ഒരു സൂത്രം കാണിക്കാൻ വേണ്ടി വന്നതാണേ. ഇന്ന് ലൂക്ക ഇല്ല, ലൂക്ക ഉണ്ട്, ഇവിടെ കണ്ട് കിടപ്പുണ്ട്, ഉറക്കമാണ് രാവിലെ. ഒരു സൂത്രം കാണിക്കാൻ വന്ന് ക്രിസ്മസിൻ്റെ മുമ്പേ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചായിരുന്നു. പക്ഷെ അത് കുടിക്കാനും എടുക്കാനും എന്തും പറ്റിയില്ല, എല്ലാം കുളമായി, പനിയല്ലായിരുന്നോ. ഇതേണ്ട വൈനുണ്ടാക്കി വെച്ചു. ഞങ്ങൾ തേനി പോയിട്ട് കുറേ മുന്തിരിങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നു. പക്ഷെ അത് വന്നിട്ട് ഈ വൈൻ്റെ കളറുള്ള മുന്തിരിങ്ങ അല്ലായിരുന്നു, അത് വന്നിട്ട് വെള്ള കളർ മുന്തിരിങ്ങ. അതിട്ട് വൈനിട്ടിട്ട് ശരിയല്ലേ, പുള്ളിക്കാരനിട്ട് വൈന് അതിട്ടിട്ട്. പക്ഷേ വലിയ അതിന് ഭയങ്കര എന്തുവാ ഗൗരവമുള്ള സംഭവമായിരുന്നു. അതിൻ്റെ അകത്ത് അവർ ഈസ്റ്റും ഗോതമ്പ് ഞുറുക്ക് ഗോതമ്പും അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി. ഞാൻ വന്നിട്ട് നമ്മുടെ പഞ്ചസാര കാരമൽ ചെയ്തിട്ട് ഉണ്ടാക്കി. അത് യൂട്യൂബിൽ നോക്കിയാൽ എല്ലാവർക്കും ഇടാവുന്നുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. യൂട്യൂബിൽ ഈ വൈനെന്ന് അടിച്ചു കൊടുത്താൽ അത് സൂപ്പറായിട്ട് ഉണ്ടാക്കാനുള്ള അവർ പറഞ്ഞു തരുന്നുണ്ട്. ഒത്തിരി ചാനലുകളിൽ പറഞ്ഞു, എനിക്കത് പറഞ്ഞു തരാൻ അറിയത്തില്ല, ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഞാനും അങ്ങനെയൊക്കെ നോക്കി ഉണ്ടാക്കിയതാണ്. ഏതോ നമ്മുടെ ഷാൻ ചേട്ടൻ്റെ വീഡിയോ എന്ന് തോന്നുന്നു, ഷാൻ്റെ ആണോ അതേന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല. പക്ഷേ ഉണ്ടാക്കി പിള്ളേർക്ക് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞ് മധുരക്കൂടില്ല, പക്ഷെ നല്ല വൈനാണ്, എൻ്റെ വൈനാണ്. പിന്നെ ചേച്ചിമാരൊക്കെ വന്നിട്ട് കുടിച്ചിട്ട് അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇത് ഇത്രയും ഉണ്ട്, ഗ്ലാസ്സിൽ വെച്ച് കാണിക്കാം എൻ്റെ കളറേ. തുറക്കാൻ പറ്റത്തില്ല, കൈ വയ്യ, കൈ അയ്യോ കഷ്ടം, എന്നാ ചെയ്യാൻ, ആരുമില്ല താനും ഒന്ന് തുറന്നിക്കാൻ. എൻ്റെ കൈയെല്ലാം പോയിരിക്കും കേട്ടോ, ഒരു രക്ഷയുമില്ല, എന്താ ചെയ്യാനാ. അത് തുറന്ന് എൻ്റെ കളർ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചായിരുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അവതാളത്തിലാവുകയാണല്ലോ. എന്നാൽ തുറന്ന് വെച്ചിട്ട് വേണ്ടത്, ഒരു രക്ഷയുമില്ല കേട്ടോ, സോറി സോറി, എന്താ ചെയ്യാൻ. അങ്ങ് തിരിച്ചു കൊണ്ടുവന്നേ. എൻ്റെ കളർ കണ്ടു. ഇത് പക്ഷേ ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോൾ നല്ല നല്ല രസമാണ്, നല്ല രുചിയോ കുടിക്കാൻ, നല്ല മധുരമൊക്കെ ഇട്ട്. ഞാനെന്താ ചെയ്തു, മുന്തിരിങ്ങ വന്നിട്ട് കാരമൽ ചെയ്തെടുത്തതിൻ്റെ അകത്ത് ഇട്ട് മുന്തിരിങ്ങ കഴുകി വാരി ഇട്ടിട്ട് തിളപ്പിച്ചു. നന്നായിട്ട് തിളപ്പിച്ച്, തിളപ്പിക്കുന്നതിന് വെച്ചാൽ പൂപ്പലൊന്നും പിടിക്കാതിരിക്കാനാണ് തിളപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ വെള്ളമെല്ലാം അങ്ങ് പറ്റുമല്ലോ. നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു ലെയറ് പഞ്ചസാര ഇട്ടു, അതിൻ്റെ മണ്ടയ്ക്ക് മുന്തിരിങ്ങ ഇട്ടു, പിന്നെ ശകല ഈസ്റ്റും ഇച്ചിരി ഉറുക്ക് പോന്നു, ഒരു ഞുള്ള്, ഒത്തിരി ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ തലയ്ക്ക് കിക്കാകും. വൈൻ കുടിച്ചാലും ആകും കേട്ടോ, അത് കാരണം ഞാൻ അത്ര ഇട്ടില്ല. ഒരു കുപ്പി ഈസ്റ്റിൻ്റെ ഒരു പകുതി ഈസ്റ്റും പിന്നെ ഒരു കൈ ഞുറുക്ക് ഗോതമ്പും ഇട്ട് ഇതിൻ്റെ അകത്ത്. എന്നിട്ട് ഓരോ ലെയർ ലെയറായിട്ടിട്ട് അടച്ചു വെച്ചു. 7 14 ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസം വന്നിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുമായിരുന്നു. 14 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും നല്ല സൂപ്പർ. പിന്നെ അരിച്ച് എടുത്തു, അത്രയേ ഉള്ളൂ. അല്ല ഒരു വലിയ പണിയൊന്നുമില്ല. എല്ലാവർക്കും വൈനെന്ന് ഓർക്കുമ്പോൾ എന്തോ വലിയ പണിയെന്ന്, ഒരു പണിയുമില്ല. പക്ഷെ ഇത് പെട്ടെന്ന് ഇത് പൂക്കുകയും ചെയ്യും, പുഴുക്കുകയും ചെയ്യും. അതിനാണ് നമ്മൾ ആദ്യം ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ട് ഒരു കട്ടിയുള്ള പാത്രത്തിലെടുത്തിട്ട് തുള്ളി വെള്ളം ഒട്ടും ഒഴിക്കണ്ട, ഒട്ടും ഒഴിക്കാതെ ഇത് ക്യാരമലാകും, നല്ല കളറ് വരുമല്ലോ പഞ്ചസാര അലിയുമ്പം. അന്നേരം അതിൻ്റെ അകത്തോട്ട് പിന്നെ വന്നിട്ട് ക്യാരമൽ പഞ്ചസാര അലിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരു ശകലം വെള്ളം കൂടി ഒഴിക്കണം. എന്നിട്ട് അത് നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിയുമ്പം തിളച്ചിങ്ങനെ വരുന്ന സമയത്ത് കഴുകി വാരി വെച്ചേക്കുന്ന 1 കിലോ മുന്തിരിങ്ങ എടുത്ത് 1 കിലോ മുന്തിരിങ്ങ അതിൻ്റെ അകത്തോട്ടിടുക. എന്നിട്ട് അതൊന്നുകൂടെ തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ കുപ്പിയിലാക്കി വെച്ചാൽ മതി. ഇച്ചിരി മധുരവും കൂടെ ഓരോ ലെയർ മധുരവും ഇട്ടിട്ട് ശകലം ആദ്യം ഇത് തിളപ്പിച്ച് കഴിയും. ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ, എനിക്കറിയില്ല, ഇത് പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഒരു കാര്യം ചെയ്യും, യൂട്യൂബിൽ തന്നെ നോക്കിയിട്ട് ചെയ്യുക. അല്ലാതെ അല്ല ഞാൻ പറഞ്ഞ് തന്നെ ചെയ്ത് കഴിയുമ്പോൾ കുളമാകും. ഞാൻ വേറെ കാര്യങ്ങളൊക്കെ ഇനി കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിക്കാവേ, സൂപ്പറായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതൊക്കെ ഞാൻ പഠിപ്പിക്കാം. ഇനി ഇറച്ചിയൊക്കെ വാങ്ങിച്ചിട്ട് വരട്ടെ, അപ്പോൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിക്കാം. ഇത് ഞാൻ പറഞ്ഞു തന്നാൽ കുളമാകും. പക്ഷേ ഇത് ഞാൻ ആ യൂട്യൂബിൽ അവർ പറഞ്ഞ പോലെ ചെയ്തുകൊണ്ടായിരിക്കും ഒന്നും അഴുക്കായിട്ടില്ല, പൂക്കുവോ പുഴു പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ അങ്ങനെ 14 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത വൈനാണ്, നവംബറിലിട്ടതാണ്. പക്ഷേ ഇന്ന് വരെ ഇത് എല്ലാവർക്കും ഈ ശകലം കൊടുത്തു. പക്ഷെ ഞാൻ കുടിക്കുകയോ സ്പൂണിൽ ശകലം രുചി നോക്കിയതേ ഉള്ളൂ, പനിയായിട്ട് എടുത്തില്ല. അപ്പോൾ ഇന്ന് നിങ്ങളുടെ എല്ലാം കാങ്കെ ഇച്ചിരി കുടിച്ച് കാണിക്കാന്ന് വെച്ചാൽ വലിയ ഗ്ലാസ്സും ഒക്കെ എടുത്തോണ്ട് വന്നു. പക്ഷെ തുറക്കാൻ ആരെങ്കിലും ആശ്രയിക്കണമെങ്കിൽ കൈ വയ്യ, കൈയെല്ലാം പോയിരിക്കുക. ഈ ഞരമ്പിൻ്റെ പ്രശ്നമായതുകൊണ്ട് കൈക്ക് ബലമില്ല, അപ്പം രക്ഷയില്ല. ആകെ തുറക്കാൻ നോക്കി രക്ഷയില്ല. എന്നെ ആരും ഒന്നും പറയില്ല, ചീത്ത വിളിക്കല്ലേ. പിന്നെന്തോ പിന്നെ വേറെ വിശേഷം, ആ വിശേഷം തീർന്നു അവിടം കൊണ്ട്. അത് നമുക്കിനി കുളമായി, ഗ്ലാസും കൊണ്ട് വെച്ചേക്കാം, അത് കുളമായി. പിന്നെ വേറെ വിശേഷമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസമല്ല ഇന്നലെ പോയി മുടി വെട്ടി. ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരു പുതിയ മാറ്റം ആകട്ടെ ഓർത്ത് മുടി വെട്ടിയതായിരുന്നു. നല്ലത് കുളമായിട്ട് കിടക്കുമായിരുന്നു. ഒരു 6-7 മാസം മുമ്പ് വെട്ടിയതായിരുന്നു, കുളമായിട്ട് കിടക്കുമായിരുന്നു. പനിയൊക്കെ ആയിട്ട് പോയില്ല. അതാ പീരിയ എടുത്തു കണ്ടാ, പിരിയൊന്നും ഇല്ല കേട്ടോ, എല്ലാം അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി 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 ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നല്ലോ പിരിയം. പിരിയം എടുത്തു, മുടി വെട്ടി. ലുക്കാട് അമ്മയോട് ശകലം വൃത്തിക്ക് നടക്കട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പറയുന്നുണ്ട് ഞാൻ വൃത്തിയില്ല എന്നല്ല, ഞാൻ ഇരിക്കുന്ന ഇരിപ്പിൽ ഓരോ വീഡിയോകൾ എടുക്കുക. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ അല്ലാതെ കരുതി കൂട്ടിയൊന്നും എടുക്കുന്നില്ല. അവരതിലതിലേക്ക് നടക്കുമ്പോൾ അവരുടെ പുറകെ നടന്നിട്ട് ഓരോ വീഡിയോ എടുക്കുക. അപ്പോൾ ഒന്ന് ഒരുങ്ങി പറിച്ചൊന്നും വരാനുള്ള നേരമൊന്നും നമുക്കില്ല. കിട്ടുന്നിടക്ക് നമ്മൾ വീഡിയോ എടുക്കും. അപ്പോൾ എൻ്റെ ഒരു അനിയൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, UK-യിലുണ്ട് പുള്ളിക്കാരൻ്റെ അനിയനാണ്. അവൻ എപ്പോഴും പറയും, ജോലി ചേച്ചി നല്ല വൃത്തിയായിട്ട് അടിപൊളിയായിട്ട് നിന്ന് വീഡിയോ എടുക്കണം, ചുമ്മാ ജോലി ചേച്ചി കാണാൻ പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നത് എപ്പോഴും പറയും. അപ്പം ഞാൻ പറയണ അതിനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. കിട്ടുമ്പോൾ ലൂക്കായി ലൂബി ഓരോ കാര്യങ്ങൾ അവർ ചെയ്യുമ്പോൾ അപ്പം നമ്മൾ എടുക്കും. അല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് ഇവരോട് വർത്താനം പറയും എടുക്കുകയും ഞാൻ അറിയാതെ പുള്ളിക്കാരൻ വന്ന് എടുക്കും. അതൊക്കെ ചില സമയങ്ങളിലേ കിട്ടുള്ളൂ പുള്ളിക്കാരനെ കേട്ടോ. അങ്ങനെയൊന്നും എടുത്ത് തരുമൊന്നുമില്ല, ചിലപ്പോഴൊക്കെ എടുത്ത് തരും, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ മുടി വെട്ടി അഴിച്ചിട്ട് കാണിക്കാവേ.
എങ്ങനെയുണ്ട്? കൊള്ളാവോ? പക്ഷേ ഇതിൽ നല്ല ഭംഗിയായിട്ടാണ് അവർ നമ്മളെ അവിടുന്ന് സെറ്റ് ചെയ്ത് വിട്ടതൊക്കെ. പക്ഷേ വീട്ടിൽ വന്നപ്പോഴത്തേന് കുളമായി മുടി. എനിക്കറിയത്തില്ല, അവർ ചെയ്ത് വിടുമ്പോൾ നല്ല ഭംഗിയാണ്, നല്ല സെറ്റിങ്ങൊക്കെ ചെയ്ത് അടിപൊളി. നമ്മൾ വീട്ടിൽ വന്ന് ഒന്ന് കുളിച്ചു എടുത്തു മുടിയുടെ അതേ അങ്ങ് പോകും. അപ്പോൾ ഇത്രയും ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ അടുക്കളയിലായതുകൊണ്ട് മുടി കെട്ടി വെച്ചേക്കുന്നത്. പുറശം കണ്ടോ? എങ്ങനെയുണ്ട്? കൊള്ളാവോ? എനിക്ക് പുറശം കാണാൻ പറ്റുന്നില്ല. നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ കണ്ടിട്ട്. എനിക്ക് പുറവശം കാണാൻ പറ്റുന്നില്ല, നിങ്ങൾ അഭിപ്രായം പറയാൻ കണ്ടിട്ട്. പിന്നെന്താ എനിക്ക് പറയാനുള്ളത്? അപ്പോൾ അവിടെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ അവൻ പറഞ്ഞു, നമുക്ക് ചാനലുള്ള കാര്യം പറഞ്ഞപ്പം അവൻ പറഞ്ഞു ഞങ്ങളുടെ റിവ്യൂ എടുക്കാൻ പറഞ്ഞു. നമുക്ക് റിവ്യൂ എടുക്കാനോ ആധികാരികമായിട്ട് അങ്ങനെ ചെയ്യാനൊന്നും നമുക്കറിയത്തില്ല. പിന്നെ ഞാൻ അവൻ പറഞ്ഞതാണല്ലോ എന്നോർത്ത് ഞാൻ ശകലം വീഡിയോ എടുത്തിട്ടുണ്ട്. അവൻ ചെയ്യുന്നതും എടുക്കുന്നതൊക്കെ ശകലം എടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞതല്ലേ, മോശമല്ലേ, അല്ലെങ്കിൽ നമ്മൾ വലിയ ആൾ കളിച്ചിരുന്നാലേ. അപ്പം ഞാൻ എടുത്തിട്ടുണ്ട്. ഹിന്ദിക്കാരനാണ്. നല്ലതായിട്ട് മുടി കിട്ടും അവന്. നല്ല സെറ്റിംഗ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് തന്നെ വിട്ടു. പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിൽ റിപ്പോർട്ട് കുളമായത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ എന്താ വിശേഷം പറയാനുള്ളത്? പിന്നെ എന്തോ വിശേഷം പറയാൻ? പിന്നെ വിശേഷം സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾ കാണുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് എനിക്ക് യൂട്യൂബ് നമ്മളെ പ്രൊമോട്ട് ചെയ്യത്തുള്ളൂ. ചെറിയ യൂട്യൂബ് നമ്മുടെ വീഡിയോ മുന്നോട്ട് വിടത്തുള്ളൂ. മറ്റുള്ളവർക്കൊന്നും എന്നെ അറിയത്തില്ലല്ലോ. എൻ്റെ ലൂക്കാച്ചൻ്റെ എൻ്റെ കൂടപ്പുറപ്പുകൾ നിങ്ങളാണ്. അവർ നിങ്ങൾക്ക് മാത്രമല്ലേ എന്നെയും ലൂക്കാച്ചനെ അറിയുള്ളൂ. അപ്പം നിങ്ങൾ വേണം ഈ വീഡിയോ കാണാൻ. നിങ്ങൾ കാണുമ്പോഴേ മാത്രമേ നിങ്ങളൊരു 1% ആൾക്കാർ കാണുമ്പോൾ എല്ലാവരും കാണും. എനിക്കറിയാം എല്ലാവർക്കും തിരക്കും കാര്യങ്ങളൊക്കെയാണ്, എല്ലാവർക്കും തിരക്കാണ്. ആ തിരക്കില്ലാത്തവരാരുമില്ല. എല്ലാവർക്കും അവനവൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒഴിവ് സമയങ്ങളിൽ ലൂക്കാച്ചൻ്റെ വീഡിയോ ഒരു ശകലം കാണുക. ഞാനിടുന്ന വീഡിയോ ഒരു 4-5 മിനിറ്റ് ഒക്കെ ആയിരിക്കും ചിലപ്പം വീഡിയോ, അത്രയൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഒരു ശകലം കാണുക. കണ്ടതിന് ശേഷം ഇച്ചിരി കണ്ടു കഴിയുമ്പം യൂട്യൂബ് മനസ്സിലാവും ഇത് ആൾക്കാർക്ക് കാണുന്നുണ്ടെന്നുള്ളത്. അപ്പോഴാണ് മറ്റുള്ളവർക്ക് നമ്മുടെ യൂട്യൂബ് നമ്മുടെ ചാനൽ നമ്മുടെ ലൂക്കാച്ചനെ ഒന്ന് കയറ്റി വിടണ്ടേ. അതാണ് എൻ്റെ ആഗ്രഹം മൊത്തം. അവന് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവനെ ഒന്ന് എല്ലാവരും ഒന്ന് അറിയപ്പെടുക, അത് മാത്രമാണ്. അതാണ് ഞാൻ ആ ലൂക്കാച്ചൻ്റെ വീഡിയോകൾ കൂടുതൽ എടുക്കുന്നത്. ആർക്കും എന്നെ കാണാനും എടുക്കാനും താല്പര്യം. ഇപ്പം ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ജോലി ചേച്ചിയും വരണം, ജോലി ചേച്ചിയും പിള്ളേരും ലൂക്കായും ലൂമിയും കൂടെ വരണം, ഞങ്ങൾക്ക് കാണാനതാ ഇഷ്ടമെന്ന്. ആയിരിക്കും ഞാനിങ്ങനെ കുണുകുണുകുണാന്ന് വർത്താനം പറയുന്നതായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. ഇവിടാണ് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഇഷ്ടമില്ല, വീഡിയോ ആരും കാണാറുമില്ല. എല്ലാവരും വീഡിയോ എടുക്കും. അപ്പോഴേ ഞാനിങ്ങനെ സംസാരം കേൾക്കുമ്പോഴേ കട്ട് ചെയ്തിട്ട് സ്ഥലം വിടും. ആരും കാണാറില്ല. എൻ്റെ സത്യം പറഞ്ഞാൽ സ്വന്തക്കാരും കാണാറില്ലെന്ന് തോന്നുന്നു. അത്യാവശ്യം ബന്ധുക്കളൊക്കെ എനിക്കറിയത്തില്ല. അവൻ UK-കാരനവൻ കാണുന്നുണ്ട്. പിന്നെ അങ്ങനെ ഒന്നോ രണ്ടോ പേരൊക്കെ കാണുന്നുണ്ട്. എബിനെ, റിയയെ, അവരൊക്കെയാണ് എൻ്റെ അനിയൻ. റിയയുടെ ഒരു പ്രചോദനത്തിൽ മാത്രമാണ് ഞാനിങ്ങനെ ക്യാമറയുടെ മുമ്പിൽ വന്ന് സംസാരിക്കാനായിട്ട് തുടങ്ങി. അവൾ പറയും, ജോലി ചേച്ചി ചേച്ചി സംസാരിക്കണം, അതിനെന്താ ആരെന്താ പറഞ്ഞാലും ചേച്ചി മൈൻഡ് ചെയ്യല്ല, ചേച്ചി സംസാരിക്കണം ചേച്ചി എന്ന് പറഞ്ഞാൽ അവളുടെ ഒരു ബലത്തിലാണ് ഞാൻ ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങളോട് സംസാരിക്കാനായിട്ടുള്ളൊരു ധൈര്യം കാണിച്ചത്. അതും ആരുമില്ലാത്തപ്പോൾ, ഇവിടെ ആരുമില്ലാത്തപ്പോഴേ ഞാൻ ചെയ്യാറുള്ളൂ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരൊക്കെ കളിയാക്കും, എന്താ ഈ കുണൂണ പറയുന്നതെന്ന് ചോദിക്കും. അവർക്ക് കളിയാക്കുമ്പോൾ എനിക്ക് നാണക്കേടാ, ഞാൻ ചെയ്യാൻ വരത്തില്ല. പിന്നെന്താ പറയുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ, എനിക്കറിയാം നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളുടെ മൊത്തം കാണുന്നുണ്ട്, നിങ്ങളുടെ കമൻറ്റുകളും കാണുന്നുണ്ട്. എനിക്കത് ഈ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ഈ കമൻറ്റിനെല്ലാം മറുപടി തരുന്നുള്ള ആൾ ഞാനാണെന്ന് തോന്നുന്നു. കാരണം കുത്തിയിരുന്ന് ഞാൻ മറുപടി തരും, എഴുതി എഴുതി മടുക്കും. ഇപ്പോൾ വോയിസിൻ്റെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, പക്ഷേ അത് നിങ്ങളെനിക്ക് തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമേ ആ ഒരു ഓപ്ഷൻ തരത്തുള്ളൂ. ഇതുവരെ തന്നിട്ടില്ല, ഒത്തിരി പേർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് അത് റീച്ച് ആകുവാണെങ്കിൽ മാത്രമേ എനിക്ക് യൂട്യൂബ് ആ ഓപ്ഷൻ തരത്തുള്ളൂ. നിങ്ങൾ കാണുമ്പോൾ യൂട്യൂബ് മനസ്സിലാവും, ആൾക്കാർ ഒരുവിധം കാണുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാവും. അപ്പോഴാണ് എൻ്റെ ചാനലിൻ്റെ വ്യൂസ് മറ്റുള്ളവരിലേക്കും നമ്മൾ കാണാത്ത ആൾക്കാരിലേക്കും എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണുക. ഞാൻ ആരോടും ലൈക്ക് ചെയ്യണം കമൻറ്റ് ചെയ്യണമെന്നൊന്നും പറയാറില്ല. എനിക്കറിയാം ഇഷ്ടപ്പെട്ടാലല്ലേ ചെയ്യുള്ളൂ. അപ്പം പിന്നെ നമ്മളെത്ര പറഞ്ഞാലും ആരും ചെയ്യില്ല. നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോയ്ക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതും ഒന്ന് ചെയ്തേക്കണേ. പിന്നെന്താ വിശേഷം? പിന്നെ വിശേഷം ഒന്നുമില്ല, ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല, കുറേ ആയി പറയാൻ. എനിക്ക് ഒത്തിരി തന്നെ സത്യമായിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് വർത്തമാനം പറയുകയും ചുമ്മാ ഇരിക്കുമ്പം നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെയാണ് എൻ്റെ സമയം പോകുന്നത്. അല്ലാതെ ഒരു സമയം പോക്കുമല്ലേ, ഇതിനകത്തിരിക്കുമല്ലേ എപ്പോഴും, വേറെ എങ്ങോട്ടും പോകുന്നില്ല. ഇവരൊക്കെ പിള്ളേരൊക്കെ പോകുമ്പം എല്ലായിടത്തോട്ടും പോകണമെന്ന് എടുക്കണമെന്ന്. പക്ഷേ ലൂക്കാച്ചിനും ലൂമിയും തന്നെയുള്ളതുകൊണ്ട് എങ്ങോട്ടും ദൂരെ ഒന്നും പോകാനായിട്ട് താല്പര്യമില്ല. എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നമുക്കൊരു വണ്ടി എടുക്കാം, എന്നിട്ട് ലൂക്കാച്ചനും ലൂമേച്ചിനെയും കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോകാമെന്നൊക്കെ. രണ്ടുപേരെയും കൊണ്ട് ഒരു വണ്ടിയൊക്കെ എടുക്കണമെങ്കിൽ അവരെ കൊണ്ടുപോകത്തക്കത്ത രീതിയിലുള്ള വണ്ടി എടുക്കണമെങ്കിൽ ഒത്തിരി കാശാകും. അപ്പം എൻ്റെ ലൂക്കാച്ചന് നല്ല ഉയരങ്ങളിൽ എത്തട്ടെ, അപ്പോൾ നമുക്കൊരു വണ്ടിയൊക്കെ എടുക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം വെച്ചാൽ ഒരാളെ തന്നെ കൊണ്ടുപോയി കഴിയുമ്പോൾ എനിക്ക് സങ്കടമാണ്. ഇവിടെ ദൂരെ ഒരിടത്ത് ഒരു ദിവസം സ്റ്റേ ഒക്കെ ചെയ്യണമെങ്കിൽ രണ്ടുപേരെ കൂടെ കൊണ്ടുപോയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ പിള്ളേരും ക്രിസ്മസ് ആയിക്കൊണ്ട് അവിടെ ഇവിടെ ഒത്തിരി അടുത്ത് ടൂറ് പോകണം, ചൈനയിൽ പോകണം, പിന്നെ ഇവിടെ ബാംഗ്ലൂരിൽ പോകണം, ബാംഗ്ലൂരിൽ ബൈക്കേ പോകാമെന്നൊക്കെ പറഞ്ഞ് എന്നെ എല്ലാവരും കൂടെ കൊതിപ്പിച്ചു. പക്ഷേ എങ്ങും പോകാൻ പറ്റില്ല. ഞാൻ തന്നെയാണ് പോകാൻ, ഞാൻ ഇവരുള്ളതുകൊണ്ട് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ പോകാൻ. അയ്യോ, ഞാനേ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഇങ്ങനെ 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 ഈ കുപ്പി ഇങ്ങനെ ഇങ്ങനെ തിരിച്ചേ, ദേ ഇപ്പം തുറന്നു വന്നതേ, ഞാൻ ഒഴിച്ച് കാണിക്കാവേ. ഭയങ്കര മണം കേട്ടോ, ഭയങ്കര മണം.
ആ ഗ്ലാസ് ഒഴിച്ചപ്പോഴേ കളർ തന്നെയാണ് കേട്ടോ, വേറെ കളർ വ്യത്യാസമൊന്നുമില്ല. ശരന്ന് കുടിച്ച് കാണിക്കട്ടെ. ഇത്രയും വേണ്ട, പേടിയാ. എന്തെങ്കിലും ഇവിടെ ആരുമില്ല, എവിടെയെങ്കിലും മറിഞ്ഞ് കിടന്നാലോ. ഒന്നാമതേ തലകറക്കം അതിൻ്റെ കൂടെ, ഒന്നാമത് തലകറക്കത്. ഇത്രയും കുടിക്കുന്നുണ്ടോ കേട്ടോ, ഇച്ചിരി ഉള്ളേ. ഒന്ന് കുടിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നേ. ഞാൻ ഉണ്ടാക്കിയൊന്നും പറയില്ല കേട്ടോ, സൂപ്പർ കേട്ടോ, സൂപ്പർ. ഞാൻ ഉണ്ടാക്കിയിട്ട് അടിപൊളിയാന്ന് പറയുന്ന പറയല്ലേ, എല്ലാം അടിപൊളിയാണ്. ഞാൻ കഥയെല്ലാം അടച്ചിട്ടിട്ടാണ് ഈ വർത്താനം പറഞ്ഞത്. അഥവാ ആരെങ്കിലും കയറി വന്ന് പമ്പിൽ നിന്ന് വെച്ച് ഇവിടെ നിൽക്കും, ഞാൻ ഈ പറയുന്നതൊക്കെ കേട്ടച്ച് കളിയാകും. അതുകൊണ്ട് എല്ലാ കഥവും അടച്ചിട്ടിട്ട് ഞാൻ നിൽക്കുന്നത് കേട്ടോ. സൂപ്പർ സാധനം കേട്ടോ. ഇതുണ്ടാക്കുന്ന ഞാൻ ഇതുണ്ടാക്കുന്ന ആ പുള്ളിയുടെ, ഇതുണ്ടാക്കിയ ഞാനാണേ, അല്ല ഇതുണ്ടാക്കാൻ പഠിപ്പിച്ചൊരു പുള്ളിയുണ്ട്. ആ പുള്ളിയുടെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഇട്ടേക്കാവേ. 1 കിലോ മുന്തിരിങ്ങ വാങ്ങിച്ചിട്ട് അത് കറുത്ത മുന്തിരിങ്ങ വാങ്ങിക്കണം. ഇങ്ങനെ കറുത്ത മുന്തിരിങ്ങ എടുത്തിട്ട് തൊലി ഇങ്ങനെ വെക്കുമ്പോൾ വരുമ്പോൾ നമ്മുടെ കയ്യിലെല്ലാം ഇത് ഈ ക്യൂടെക്സിൻ്റെ കളറുള്ള ഇത് വരും, ചുമന്ന കളർ. അങ്ങനത്തെ മുന്തിരിങ്ങ മേടിക്കണം. ആ മുന്തിരിങ്ങ മേടിച്ചിട്ട് നിങ്ങളൊന്നിട്ട് 1 കിലോ മേടിച്ചിട്ട് വന്നിട്ട് തുടങ്ങണം. 7 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം. ഇതിപ്പോൾ 14അല്ലേ, ഇപ്പോൾ അത് നവംബറിലിട്ടല്ലേ, നവംബർ 3-ാം തീയതി കണ്ടിട്ടെ, ഇപ്പോൾ കുറേ ദിവസമായില്ലേ. 14 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആ പുള്ളി പറയുന്ന ഒന്ന് ഞാൻ ലിങ്ക് ഇട്ട് തരാവേ, ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല സൂപ്പർ സാധനം. ആ പുള്ളിയുടെ ലിങ്ക് എനിക്ക് നിങ്ങൾക്ക് ഇട്ട് തരാമോന്ന് അറിയത്തില്ല. അയ്യോ അത് ശരിയാണല്ലോ, ഞാനങ്ങനെ ഇട്ട് കോപ്പിറൈറ്റ് കിട്ടും. വല്ലോൻ്റെയും പാചക വീഡിയോ എടുത്ത് ഞാൻ എൻ്റെ ഇതിൻ്റെ അകത്തിട്ട് നമ്മുടെ ചാനൽ അടിച്ചു പോകും. അത് ഞാൻ ചോദിച്ചു നോക്കട്ടെ പിള്ളേരോടെ, ഇതിങ്ങനെ ഇടാൻ പറ്റുമോന്ന്. അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ആ പുള്ളിക്കാരൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ഒന്നുകൂടെ കണ്ട്, ഇപ്പം അന്നേരം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് നോക്കിയിട്ടാണ് ഇതെല്ലാം ചെയ്തത്. അപ്പോൾ ഇനിയൊരു കാര്യം ചെയ്യാം, ഞാൻ ആ പുള്ളിക്കാരൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ട് പുള്ളിക്കാരൻ ചെയ്യുന്ന കാര്യം എന്ത് കാര്യങ്ങളാണെന്ന് പറഞ്ഞുതരാം. അങ്ങനെ തന്നെ സൂപ്പർ സാധനം, സൂപ്പറാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല രുചിയുണ്ട് ഇപ്പം കുടിച്ചിട്ട്. ഒത്തിരി കുടിക്കുന്നില്ല, ഇത്രയും കുടിക്കുന്നുള്ളൂ കേട്ടോ. ആരും ഇല്ലാത്തതുകൊണ്ട് തലകറങ്ങി വീഴാനോ. ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല, ഇത് കുടിച്ചതല്ലേ. ഇനി ഞാൻ എന്തെങ്കിലും പറയാൻ പറയും, അവളെ വൈനും കുടിച്ചു വെച്ച് കഴിഞ്ഞാൽ കിണുങ്ങണ പറയുമെന്ന് ഞാൻ നിർത്തുക കേട്ടോ. Okay, bye bye.